തുടർച്ചയായിട്ടുള്ള രണ്ടാം തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി നിവിൻ പോളി ചിത്രം സർവമായ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വതാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമൊക്കെ അഗ്നിസത്യനാണ് ചുരുക്കി ക്രിസ്മസ് റിലീസായിട്ടെത്തിയ സർവമായ എന്ന് പറയുന്ന സിനിമയുടെ 11-ാം ദിവസമായിട്ടുള്ള 12-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും 12 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി, അജു വർഗീസ്, പൃഥ്വി മുകുന്ദൻ, ജനാർദ്ദനൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ ചിത്രം അതിവേഗത്തിലാണ് 100 കോടി നേടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു സാധാരണ ഹൊറർ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം വെച്ച് 100 കോടി അടിക്കാൻ നിവിൻ പോളിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. മമ്മൂട്ടിക്കും മോഹൻലാലിനും പോലും ഇല്ലാത്തൊരു ജനപിന്തുണയാണ് സർവമായ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ കാണുമ്പോൾ ഉയരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള വർക്കിംഗ് ഡേ ആയിട്ടും സ്കൂളുകൾ തുറന്നിട്ടും ചിത്രത്തിന്റെ കളക്ഷനിൽ യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. ചിത്രം 12-ാം ദിവസമായിട്ടുള്ള ഇതിന്റെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി 23 ലക്ഷം രൂപയോളം സ്വന്തമാക്കി. കേരള ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 112 കോടി 30 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഡേ ബൈ ഡേ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ സർവമായ എന്ന് പറയുന്ന സിനിമയ്ക്ക് എതിരാളികളൊന്നും ഇല്ലെങ്കിലും അടുത്ത ആഴ്ച ജനനായകൻ, പരാശക്തി തുടങ്ങിയ പൊങ്കൽ റിലീസായിട്ട് എത്തുന്ന ചിത്രങ്ങൾ ചിത്രത്തിന് തിരിച്ചടിയാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പം സർവമായ എന്ന് പറയുന്ന നിവിൻ പോളി ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര വരെ പോകുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്നും കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.